ഈ ഓഡിറ്റോറിയം ഇനിയിപ്പോ എവിടെയാണാവോ?
നോക്ക്, നമ്മൾ ആരോടും ചോദിച്ചു നോക്കാം, മറ്റെന്താ ചെയ്യാ. ചേട്ടാ, ഈ ജൂബിലി ഓഡിറ്റോറിയം എവിടെ?
എവിടേക്ക് എവിടേക്ക്?
ഈ ജൂബിലി ഓഡിറ്റോറിയം എവിടെയാണ്?
ജൂബിലിയാ?
ആ.
ജൂബിലി ഇതാ, അത് കുറച്ച് ഇതാ, ആ വളവ് നിന്നാണ് തിരിഞ്ഞാ മതി. ഓട്ടോറിക്ഷ വിളിക്കേണ്ട ആവശ്യമില്ല, ലേശം നടന്നാ മതി, അത്രേ ഉള്ളൂ. നിങ്ങൾ എവിടുത്തേരാ?
ഞങ്ങൾ ഇവിടെ അല്ലല്ലോ, ഞങ്ങൾ
ഒരു കാര്യം ചെയ്യ്, ഞാൻ അവിടുന്ന് സാധനം എടുക്കാണ്ട് മാർക്കറ്റിൽ നിന്ന് ആ റോഡിന് പോവാണ്, കയറിക്കോ.
എന്ത് പണിയാ കാക്ക നിങ്ങൾ ചെയ്യുന്നത്? ഞങ്ങൾ അവിടെ വെറുതെ കിടക്കുക വെയിലും മഴ കൊണ്ട് കണ്ട് സാറില്ലേ, നിങ്ങൾ ഇവിടെ നാളെ തന്നെ പോയാല്.
പൊന്നാര ചെങ്ങായി, ഞാൻ മാർക്കറ്റിലേക്ക് പച്ചക്കറി എടുക്കാൻ പോവാണ്. അതിന് തൊട്ടടുത്തല്ലേ ജൂബിലി ഓഡിറ്റോറിയം. അപ്പൊ അവിടെ ഇറക്കി കൊടുക്കുക. ഇവർ ഈ നാട്ടുകാരല്ല, ഇവർക്ക് അറിയില്ല, അതുകൊണ്ട് കയറ്റിയതാണ്. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ മൂപ്പരെ വണ്ടി പോയിക്കോളി, നിങ്ങൾ ഇറങ്ങിക്കോളി. ഞാൻ ഇവിടെ ഓടുന്ന ആളല്ല, മൂപ്പരെ വണ്ടി പോയിക്കോളി.
അല്ല, ഓഡിറ്റോറിയം ഇവിടെ എത്താന്നല്ലേ പറഞ്ഞത്?
അവിടെ അടുത്താണ്.
നടന്നു പോകാനുള്ള ദൂരല്ലേ ഉള്ളൂ. ഞങ്ങൾ നടന്നു പോയിക്കോളാം കേട്ടോ.
<laughs> ഇപ്പൊ എന്തായി? അനക്കും കിട്ടിയില്ല, എനിക്കും കിട്ടിയില്ല. എടാ പോയിട്ട് ഓടാൻ നോക്ക്. എന്റെ സ്ഥാനത്ത് നിലച്ച് പറഞ്ഞ് പോയി ക്യാബിട്ട് ഓടടാ. മാറ്റടാ വണ്ടി.